അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സമാദരണീയരായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കളെ, സാദാത്യങ്ങളെ, ഈ പ്രൗഢമായ സദസ്സിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, S K S S F സംസ്ഥാന കമ്മിറ്റിയുടെ ആദർശ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തീരുമാനിക്കപ്പെടുകയും അത് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ നമ്മുടെ സുപ്രഭാതം ദിനപത്രത്തിലുമൊക്കെ കൊടുത്ത് പരിമിതമായ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തപ്പോൾ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ മുതലക്കുളം മൈതാനിയെ പ്രൗഢമാക്കിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ സ്നേഹാഭിവാദ്യം ചെയ്യുകയാണ്. അള്ളാഹു നമ്മൾ ഈ ഒരുമിച്ച് കൂടിയത് സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതൃത്വത്തിൻ്റെ കീഴിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആദർശവീതിയിൽ നമ്മൾ അജയ്യമായി മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമുദായത്തിന് ദോഷകരമാകുന്ന ഏതു വികലമായ ചിന്തകൾ ഈ രാജ്യത്ത് ആര് അവതരിപ്പിച്ചാലും അവർക്കെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത പാരമ്പര്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യത്തെക്കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ സമുദായത്തിൽ ഭിന്നതകളുണ്ടാക്കുന്ന, വിഭാഗീയതകളുണ്ടാക്കുന്ന ആദർശ ശക്തികളെക്കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. ഇനിയുള്ള കാലങ്ങളിലും ആ ആദർശ ഭദ്രത കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി സമുന്നതരായ നേതൃ നേതൃത്വത്തിൻ്റെ കീഴിൽ ഒറ്റക്കെട്ടായി അജയ്യമായി ഈ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യും എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സമുദായത്തിന് ദോഷകരമാകുന്ന വികലമായ ഒട്ടേറെ ചിന്തകൾ നമുക്കിടയിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വളർന്നു വരുന്ന പുതിയ തലമുറയെ എല്ലാ അർത്ഥത്തിലും നശിപ്പിക്കുന്ന, നമ്മുടെ നാടിൻ്റെ സദാചാരബോധത്തെ നശിപ്പിക്കുന്ന, നമ്മുടെ നാടിൻ്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്ന ലിബറലിസം പോലെ, യുക്തിവാദം പോലെ, മതനിരാസം പോലെയുള്ള ആധുനികവാദങ്ങൾ, പുതിയ ചിന്തകൾ നമ്മുടെ പുതിയ തലമുറക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെയുള്ളത്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഔദ്യോഗികമായ തലങ്ങളിലുള്ള ആളുകൾ, സർക്കാർ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർ പേറുന്ന ഇത്തരം വികലമായ ചിന്തകളെ, സ്വതന്ത്ര ആശയങ്ങളെ നമ്മുടെ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമം നടത്തിയപ്പോഴൊക്കെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയവരാണ് Samastha Kerala Sunni students federation. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മുടെ പാഠ്യപദ്ധതിയിൽ ജെൻഡർ ന്യൂട്രാലിറ്റി പോലെയുള്ള സ്വതന്ത്ര ആശയങ്ങളെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുണ്ടായി. ആ അത്തരം സന്ദർഭത്തിൽ മേഖലാ തലങ്ങളിൽ പരസ്യ വിചാരണ നടത്തി ഉജ്ജ്വലമായ ചെറുത്തുനിൽപ്പ് നടത്തിയവരാണ് S K S S എഫിന്റെ പ്രവർത്തകർ. ആ ശക്തമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉത്തരവാദപ്പെട്ട ആളുകൾക്ക്, സർക്കാരിന് പിന്നീട് ആ വിഷയത്തിൽ പിൻവാങ്ങേണ്ടി വന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇന്ന് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ പാഠപുസ്തകത്തിൽ, സാമൂഹിക പാഠപുസ്തകത്തിൽ എട്ടാം അധ്യായത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങൾ പരാമർശിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ദുരന്തം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു ആശയം പ്രാവർത്തികമാക്കിയിട്ടുള്ള രാജ്യങ്ങളിൽ നടത്തിയിട്ടുള്ള പഠന റിപ്പോർട്ടുകൾ ഇന്ന് ഓൺലൈനിൽ നമുക്ക് ലഭ്യമാണ്, ഗൂഗിളിൽ നമുക്കത് ലഭ്യമാണ്. തങ്ങളുടെ സ്വത്വം ഏതാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിലേക്ക് ജെൻഡർ നോൺ കൺഫർമേഷൻ എന്ന് പറയുന്ന മാനസികാവസ്ഥയിലേക്ക് ഈ തലമുറ വഴിമാറി സഞ്ചരിക്കുമെന്ന വലിയ അപകടകരമായ ഒരു സാഹചര്യം ഇതുമായി മുൻനിർത്തി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജെൻഡർ ഏതാണെന്ന് തീരുമാനിക്കേണ്ടത് ജീവിതത്തിലെ അനുഭവങ്ങളെ കൊണ്ടാണ്, പ്രയാണങ്ങളെ കൊണ്ടാണ് എന്നാണ് ഈ സ്വതന്ത്രവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ആണായി ജനിച്ച ഒരു വ്യക്തി പിന്നീട് പ്രായം തികഞ്ഞ് ഞാൻ പെണ്ണാണ് എന്ന് പറഞ്ഞാൽ അത് വകവെച്ചു കൊടുക്കണമെന്നാണ് ഈ സ്വതന്ത്ര ആശയത്തിന്റെ വക്താക്കൾ പറയുന്നത്. പെണ്ണായി ജനിച്ചൊരു വ്യക്തി പ്രായപൂർത്തിയായാൽ എൻ്റെ ജീവിതാനുഭവങ്ങളെ കൊണ്ട് ഞാൻ ആണാണ് എന്ന് പറഞ്ഞാൽ അത് വകവെച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. ആണിന്റെ കൂടെ ജീവിക്കാനുള്ള അവകാശം വേണം, പെണ്ണിന്റെ കൂടെ ജീവിക്കാനുള്ള അവകാശം വേണം, അതെങ്ങനെയും ജീവിക്കാനുള്ള അവകാശം വേണം. അതിന് വിവാഹം പോലെയുള്ള നമ്മുടെ നാടിന്റെ സദാചാര ബോധത്തെ സംരക്ഷിക്കുന്ന വ്യവസ്ഥിതികൾ ഒരു തടസ്സമേയല്ല, എങ്ങനെയും ജീവിക്കാം. ഇതുമാത്രമല്ലല്ലോ ഈ സ്വതന്ത്ര ആശയത്തിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. എന്തിനേയും അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്ന, ശവങ്ങളെ പോലും അനുഭവിക്കാൻ സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്ന ആശയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അവരുടെ കൂട്ടായ്മകൾ നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം മലീമസമായ വൃത്തികെട്ട ചിന്തകളെ നമ്മുടെ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ചിന്താമണ്ഡലത്തിൽ സന്നിവേശിപ്പിക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരു കാര്യം സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി പോലെയുള്ള ഇത്തരത്തിൽ നമ്മുടെ നാടിന്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും തകർക്കുന്ന വികലമായ ചിന്തകളെ സർക്കാർ ചെലവിൽ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് പ്രചരിപ്പിക്കാൻ ഉത്തരവാദപ്പെട്ട ആളുകൾ ശ്രമിച്ചാൽ രണ്ടാം ഘട്ട പരസ്യ വിചാരണയ്ക്ക് S K S S F മുന്നിലുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉത്തരവാദപ്പെട്ട ആളുകൾ അത് ശ്രദ്ധിക്കുകയും പിൻവലിക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതു കാലത്തും ഈ നാടിന്റെ നന്മയുടെ കൂടെ നിലകൊണ്ട ആളുകളാണ്. ഈ നാടിന്റെ നന്മക്കു വേണ്ടി, നാടിന്റെ സൗഹൃദ അന്തരീക്ഷത്തിന് വേണ്ടി, നാടിന്റെ സമാധാനത്തിന് വേണ്ടി നിലകൊണ്ട ആളുകളാണ്. അതാണ് നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. ഈ നാടിന്റെ മതസാഹോദര്യം അതൊരിക്കലും കെട്ടുപോവാൻ പാടില്ല. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ അറുപതാം വാർഷിക പ്രഭാഷണം ഇപ്പോഴും നമുക്കത് യൂട്യൂബിൽ ലഭ്യമാണ്. മഹാനുഭാവൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് പറഞ്ഞു, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് മനോഹരമായി സുന്നത്ത് ജമാഅത്തിന്റെ സൗന്ദര്യത്തെ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ കോഴിക്കോടിനെയാണ് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത്. നിങ്ങൾ കോഴിക്കോട്ടേക്ക് നോക്കൂ, അവിടെ സാമൂതിരി രാജാവിനെ നിങ്ങൾക്ക് കാണാം, അവിടെ കുഞ്ഞാലി മരക്കാരെ നിങ്ങൾക്ക് കാണാം, അവർക്കിടയിലുള്ള മനോഹരമായ സൗഹൃദത്തെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ മാനാഞ്ചിറയിലേക്ക് നോക്കൂ. എന്താണ് മാനാഞ്ചിറ എന്ന് പറഞ്ഞാൽ? മഹാനായ കോഴിക്കോട്ടെ സയ്യിദ് ജിഫ്രി തങ്ങളവറുകൾ അവിടെ വെള്ളമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ ചെലവുകൾ വഹിക്കാമെന്ന് മഹാനായ ടിപ്പു സുൽത്താൻ പറഞ്ഞു. എന്നാൽ അതിന് വേണ്ടുന്ന സ്ഥലം ഞാൻ വിട്ടു നൽകാമെന്ന് മഹാനായ കോഴിക്കോട്ടെ മാനവിക്രമൻ തമ്പുരാൻ പറഞ്ഞു. അവർക്കിടയിലുള്ള ഒരു സൗഹൃദമുണ്ടല്ലോ, മതസാഹോദര്യമുണ്ടല്ലോ, മതമൈത്രിയുണ്ടല്ലോ. ആ മതമൈത്രി ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ ഉണ്ടാവണം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ ഉണ്ടാവണം, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാവണം. ഈ മതസാഹോദര്യം ഊട്ടിയുറപ്പിക്കാൻ, ഈ മതമൈത്രി ഊട്ടിയുറപ്പിക്കാൻ എന്ത് വില കൊടുക്കാനും samastha സന്നദ്ധമാണ് എന്ന് ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസ്. ആ മനോഹരമായ സൂഫി ധാരയിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ് S K S S എഫിന്റെ പ്രവർത്തകർ. എന്നാൽ അവാന്തര വിഭാഗത്തെ നിങ്ങൾ പരിശോധിക്കൂ. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, വഹാബിസത്തിന്റെ അപകടത്തെക്കുറിച്ച്. ഇനി ഇവിടെ ഇതാ പ്രഭാഷണം നടക്കാനിരിക്കുകയാണ്. നിരന്തരമായി വഹാബിസം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? വെറുപ്പും വിദ്വേഷവും, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പും വിഭാഗീയതയും, നിരന്തരമായ വെറുപ്പുൽപാദനത്തിന്റെ കേന്ദ്രങ്ങളായി വഹാബി കേന്ദ്രങ്ങൾ അധപ്പതിച്ചതിന്റെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് കെ എം മൗലവിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അവസാനം ചുഴലി മൗലവിയിൽ വരെ എത്തി നിൽക്കുന്ന വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ആ ഒരു ആശയതലങ്ങൾ നമുക്കത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ഈ സമുദായത്തെ എത്രത്തോളം പ്രതിക്കൂട്ടിലാക്കാൻ അവസരമൊരുക്കി കൊടുത്തുവോ അതിന്റെയൊക്കെ ഉത്തരവാദിത്വം പേറുന്നവർ ഈ അവാന്തര വിഭാഗമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെയുള്ള സുന്നി സമൂഹത്തെക്കുറിച്ച് വഹാബികളുടെ കാഴ്ചപ്പാടെന്താണ്, വഹാബിസത്തിന്റെ കാഴ്ചപ്പാടെന്താണ്? ചരിത്രം പരിശോധിച്ചാൽ ഒട്ടേറെ പ്രഗത്ഭരായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മഹത്തുക്കളായ ആലിമീങ്ങളെ കൊന്നു കൊല വിളിച്ചു കടന്നുകൊണ്ടാണ് വഹാബിസം എന്ന് പറയുന്നത്. മഹത്തുക്കളായ സഹാബത്തിന്റെ അടക്കം പ്രഗത്ഭരായ ഔലിയാക്കളുടെ അടക്കം മഹത്തുക്കളുടെ മഖാമുകൾ മഖ്ബറകൾ തച്ചു തകർത്തുകൊണ്ടാണ് വഹാബിസം ലോകത്ത് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള പ്രഭാഷകന്മാരുടെ പ്രഭാഷണ ശൈലികൾ പോലും നിരന്തരമായി ആ വിദ്വേഷത്തെക്കുറിച്ച് നിരന്തരമായി സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മതസ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവർ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് പ്രസംഗിച്ചത് വഹാബി നേതാവാണ്. ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിന് ധീരോദാത്തമായി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മഹത്തുക്കളായ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, അവർ ഖുതുബിയ്യത്ത് നടത്തുന്നവരാണ്. അവർ മുസ്ലിമീങ്ങളല്ല. അവർ നേതൃത്വം നൽകുന്ന പള്ളികൾ ക്ഷേത്രങ്ങളെ പോലെയാണ് എന്ന് പ്രസംഗിച്ചത് വഹാബികളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫ് പോലും തകർക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച് അത് കൃത്യമായി സൂചിപ്പിച്ച് പ്രസംഗം നടത്തിയത് വഹാബി നേതാക്കളാണ്. അങ്ങനെ നിരന്തരമായി നിരന്തരമായി ഐ എസിലേക്ക് കേരളത്തിലെ സലഫികൾക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ അവർക്ക് റിസർവേഷൻ ഉണ്ടോ എന്ന് പ്രമുഖനായ ഒരു പത്രപ്രവർത്തകന് ചോദിക്കേണ്ടി വന്നത് കേരളത്തിലെ സലഫി നേതാവിനോടാണ്. ഞാൻ ആ വിഷയമായി സുദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ രീതിയിൽ നിരന്തരമായി ഭിന്നിപ്പുകൾ ഉണ്ടാക്കി, വെറുപ്പുൽപാദിപ്പിച്ചു, വിദ്വേഷം ഉൽപ്പാദിപ്പിച്ചു. ഈ നാടിനെ അസ്വസ്ഥതപ്പെടുത്തുന്നത് ആരാണ് എന്ന് പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഈ അവാന്തര വിഭാഗങ്ങളാണ്, ഈ ഉൽപ്പതിഷ്ണു വിഭാഗങ്ങളാണ്, ഈ നവീന ചിന്തകൾ പേറുന്ന മനുഷ്യരാണ്. അതുകൊണ്ടൊരു കാര്യം വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ തിരിച്ചറിയണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅ അത് അജയ്യമാണ്, അത് ഹക്കാണ്, അത് നേരാണ്, അത് നാടിന്റെ സൗഹൃദത്തെ ഊട്ടിയുറപ്പിക്കുകയാണ്, അത് നാടിന്റെ പാരമ്പര്യത്തിന്റെ തനിമയെ ഇവിടെ ശക്തിപ്പെടുത്തുകയാണ്, അതിനെ സംരക്ഷിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന അഭിവന്ദ്യരായ നേതാക്കൾ നമ്മുടെ അഭിമാനമാണ്, നമ്മുടെ അഭിമാനമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടുവല്ലോ, എത്രയോ പ്രതിസന്ധികൾ, എത്രയോ പ്രയാസങ്ങൾ അഭിവന്ദ്യരായ ഉസ്താദുമാർ നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഞങ്ങളെക്കുറിച്ചൊക്കെ പലരും പറയുന്നുണ്ടാവാം, പക്ഷെ അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കുമല്ല. പക്ഷെ അഭിവന്ദ്യരായ ഉസ്താദുമാരെ കുറിച്ച് പറയുമ്പോ പലപ്പോഴും ഞങ്ങൾക്ക് വേദന ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ ഉസ്താദുമാരോട് ചോദിക്കും, ഉസ്താദുമാര് പറയുന്നൊരു മറുപടിയുണ്ട്, മക്കളെ ഞങ്ങൾ ഹക്കിന് വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞത്, ഹക്കിന്റെ കൂടെയാണല്ലോ ഉള്ളത്, സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്, samastha യുടെ കൂടെയാണല്ലോ ഞങ്ങളുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഈ ഹക്കിന്റെ മാർഗത്തിൽ ഞങ്ങളുടെ അടിയുറച്ചു നിൽക്കുന്നു, മരണം വരെ ഞങ്ങൾ അടിയുറപ്പിച്ചു നിർത്തണമേ എന്ന പ്രാർത്ഥനയാണ് അഭിവന്ദ്യരായ ഉസ്താദുമാർ നിരന്തരമായി നമ്മുടെ മുന്നിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ നിഷ്കളങ്കരായ സാത്വികരായ ആലിമീങ്ങളെ നിങ്ങൾ നോക്കൂ, അവർക്ക് ഈ ആദർശത്തോടുള്ള പ്രതിബദ്ധതയെ നിങ്ങൾ നോക്കൂ. ഏത് പ്രതിസന്ധികൾ നേരിട്ടാലും ഈ ആദർശത്തിന്റെ കൂടെ, ഈ നിലപാടിന്റെ കൂടെ പാറ പോലെ ഞങ്ങൾ ഉറച്ചു നിൽക്കും, ഒരടി പോലും പിറകോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ മഹത്തുക്കളായ ആലിമീങ്ങളുടെ ആദർശ പ്രതിബദ്ധതയുണ്ടല്ലോ, ഇതാണ് ഈ സംഘശക്തിയുടെ ആവേശമെന്ന് നിങ്ങൾ തിരിച്ചറിയാം. അതുകൊണ്ട് ഏതെങ്കിലും പ്രതിസന്ധി വന്നാൽ, ഏതെങ്കിലും പ്രയാസം വന്നാൽ ഒരടി പോലും പിന്മാറാൻ S K S S എഫിന്റെ പ്രവർത്തകർ സന്നദ്ധരല്ല എന്ന് ഒരിക്കൽ കൂടി ഈ മുതലക്കുളത്ത് അടിവരയിട്ട് കോർമിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവേ, നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തെ നീ ശക്തിപ്പെടുത്തണേ റഹ്മാനെ, ഇസ്സത്ത് പ്രദാനം ചെയ്യണേ അല്ലാഹ്, സുന്നത്ത് ജമാഅത്തിന് ഇസ്സത്ത് നൽകണേ റഹ്മാനെ, നിങ്ങളുടെ നേതൃത്വത്തിന് ഇസ്സത്ത് നൽകണേ റഹ്മാനെ, നിങ്ങളുടെ പ്രയാസങ്ങൾ തീർത്തു തരണേ റഹ്മാനെ. ഈ ഒരുമിച്ച് കൂടിയത് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ പലരും വലിയ പ്രയാസത്തിലാണ്. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണമായ റാഹത്ത് പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അബുദാബിയിലെ S K S S എഫിന്റെ പ്രവർത്തകൻ സിദ്ദീഖ് കളേറ്റിൽ സാഹിബ്, അദ്ദേഹത്തിന്റെ വല്യമ്മ മരണപ്പെട്ട വിവരം പറഞ്ഞു. ആ മഹതിക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ ദുബായിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഷാദ് വള്ളിയാടിന്റെ പിതാവ് കഴിഞ്ഞ ആഴ്ച ലോകത്തോട് വിട പറഞ്ഞു പോയി. ആ ഉപ്പാക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ, സ്വർഗം കൊടുക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ നന്ദി ദാറുസലാമിൽ ഞങ്ങളുടെയൊക്കെ ജൂനിയർ ആയിട്ടുള്ള തമീം ദാരിമി വളരെ അപ്രതീക്ഷിതമായി ഞങ്ങളോട് വിട പറഞ്ഞു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണം. നാളെ സ്വർഗീയമായ ലോകത്ത് അവരെ നമ്മയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പ്രൗഢഗംഭീരമായ ഈ സദസ്സിന്റെ ഉദ്ഘാടന ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ഞങ്ങളൊക്കെ ആദരണീയനായ നേതാവ് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോഴിക്കോട് ഖാദി ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ അവറുകളെ വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സലഫു സ്വാലിഹീങ്ങളുടെ പരിശുദ്ധ മാർഗത്തിൽ ചെളികലർത്തിയ ബിദ്അത്തിന്റെ കരിനാഗങ്ങളെ തകർത്തെറിയാൻ, നവലിബറൽ യുക്തിവാദ സംഘങ്ങളെ പ്രതിരോധിക്കാൻ samastha യുടെ പുതുതലമുറ സജ്ജമാണ് എന്നുറക്കെ പ്രഖ്യാപിച്ച് മുതലക്കുളം മൈതാനിയിൽ ചരിത്രം തീർത്ത S K S S എഫിന്റെ കോഴിക്കോട് ജില്ലാ ആദർശ മഹാസംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് പ്രവാചക കൈവഴിയിലെ മലയാളക്കരയുടെ അനുഗ്രഹീത സാന്നിധ്യം, സുന്നി യുവജന സംഘത്തിന്റെ സമാദരണീയനായ ജനറൽ സെക്രട്ടറി, പാരമ്പര്യത്തിന്റെ പരിശുദ്ധിയിൽ പാണ്ഡിത്യത്തിന്റെ ഗരിമയിൽ കോഴിക്കോടിന്റെ കാളി സ്ഥാനം അലങ്കരിക്കുന്ന സമാദരണീയായ കോഴിക്കോട് വലിയ കാളി ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ഈ മഹാസംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അധ്യക്ഷന് വേണ്ടി സാദരം സവിനയം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും.